ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക് ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യ സന്ദർശിക്കുവാൻ ഫ്രാൻസിസ് പാപ്പ. സെപ്റ്റംബർ 3 മുതൽ 6 വരെ ഫ്രാൻസിസ് പാപ്പ ഇന്തോനേഷ്യ സന്ദർശിക്കുമെന്ന് ഇന്തോനേഷ്യൻ എപ്പിസ്കോപ്പൽ കോൺഫറൻസ് പ്രസിഡന്റും ജക്കാർത്ത ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ഇഗ്നേഷ്യസ് സുഹാരിയോ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്തോനേഷ്യൻ സന്ദർശനം 2020-ൽ തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ കോവിഡ്-19 മഹാമാരിയെ തുടർന്ന് യാത്ര റദ്ദാക്കുകയായിരുന്നു. വത്തിക്കാനും ഇന്തോനേഷ്യൻ സർക്കാരും തമ്മിൽ നടത്തിയ ചർച്ചകളെ തുടർന്നാണ് സെപ്റ്റംബർ ആദ്യവാരത്തിൽ സന്ദർശനം നടത്തുവാൻ തീരുമാനമായിരിക്കുന്നത്. 5 നാൾ നീണ്ടുനിന്ന മിഷൻ എക്സിബിഷന് തലൂർ ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ തുടക്കമായി. സഭയുടെ എല്ലാ സാധ്യതകളും സ്വാധീനവും മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നും മിഷൻ പ്രവർത്തനമാണ് ക്രൈസ്തവ സഭയുടെ പരമവും പ്രധാനവുമായ ദൗത്യമെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. മിഷൻ എക്സിബിഷൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിയാത്ത് മിഷൻ എന്ന ആത്മായ പ്രേഷിത മുന്നേറ്റമാണ് മിഷൻ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന യുവജന കൂട്ടായ്മയായി മാറിയ ആഗോള യുവജന സംഗമത്തിന് 40 വയസ്സ് തികയുന്നു. 40 വർഷങ്ങൾക്ക് മുൻപ് 1984 ഏപ്രിൽ 14, 15 തീയതികളിൽ വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ അന്നത്തെ പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമന്റെ നേതൃത്വത്തിലാണ് ആദ്യ ആഗോള യുവജന സംഗമം നടന്നത്. 1984-ലെ ആദ്യ യുവജന സംഗമത്തിൽ 3 ലക്ഷത്തിലധികം അംഗങ്ങളാണ് പങ്കെടുത്തത്. 6000-ത്തോളം റോമൻ കുടുംബങ്ങൾ തങ്ങളുടെ വീടുകളിലാണ് ഇവർക്കെല്ലാം ആതിഥേയത്വം ഒരുക്കിയെന്നത് ശ്രദ്ധേയമായിരുന്നു. ഓരോ തവണയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് യുവജന സംഗമത്തിൽ പങ്കെടുക്കാൻ എത്താറുള്ളത്. ഗർഭഛിദ്രം നിയമവിധേയമാക്കി അടിസ്ഥാന അവകാശമാക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതികരണവുമായി യൂറോപ്യൻ മെത്രാൻ സമിതി. യൂറോപ്യൻ മൗലികാവകാശങ്ങളുടെ പ്രമാണരേഖയിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തുന്നതിനുള്ള പ്രമേയം അംഗീകരിക്കുന്നതിനുള്ള വോട്ടെടുപ്പ് നടക്കുന്നതിന് മുൻപാണ് മെത്രാൻ സമിതി പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വന്നത്. ഒരമ്മയാകുക എന്നത് വ്യക്തിപരവും സാമൂഹികവും തൊഴിൽപരവുമായ ജീവിതത്തിന് ഒരു തരത്തിലും തടസ്സമല്ലെന്നും യൂറോപ്പിലെ ജനങ്ങളുടെയും ഭരണഘടനയുടെയും പാരമ്പര്യത്തിനാണ് അധികൃതർ ഊന്നൽ നൽകേണ്ടതെന്നും പ്രസ്താവനയിൽ മെത്രാൻമാർ ആഹ്വാനം ചെയ്തു. കുപ്രസിദ്ധ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ഭീകരവാദ സംഘടനയ്ക്ക് വേണ്ടി ക്രൈസ്തവരെ കൊലപ്പെടുത്തുവാൻ പദ്ധതി തയ്യാറാക്കിയിരുന്ന അമേരിക്കയിലെ ഐഡാഹോ സ്വദേശി അലക്സാണ്ടർ സ്കോട്ട് പോലീസ് കസ്റ്റഡിയിലായി. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ആണ് 18 വയസ്സ് മാത്രം പ്രായമുള്ള ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സമീപത്തുള്ള ദേവാലയത്തിൽ ക്രൈസ്തവരെ വകവരുത്തി ദേവാലയം അഗ്നിക്കിരയാക്കിയതിനു ശേഷം ഒരു കാറിൽ രക്ഷപ്പെട്ട് സമീപ പ്രദേശത്തെ മറ്റു ദേവാലയങ്ങളും ഇങ്ങനെ നശിപ്പിക്കാനായിരുന്നു അയാൾ കണക്കുകൂട്ടിയിരുന്നതെന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു.